അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രഭാതം വളരെ മനോഹരമാണ്. അള്ളാഹു നമുക്ക് തന്ന നിയമത്ത് അത് പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഇരുന്നിട്ടിങ്ങനെ നിസ്കാരം കഴിഞ്ഞു. പിന്നെ പുറത്ത് വെളിച്ചമൊക്കെ വരട്ടെ എന്ന് വെച്ചിട്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരണം. അതുപോലെ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, എൻ്റെ സൗഹൃദങ്ങൾക്ക് വേണ്ടിയിട്ട്, അതുപോലെ നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട്, എല്ലാവർക്കും ഈ ലോകത്തിലെ എല്ലാ മോമിനിങ്ങൾക്ക് വേണ്ടിയിട്ട് പടച്ചവനോട് ഒരുപാട് ദുആ ചെയ്യലുണ്ട്. കൂടുതലും പ്രാർത്ഥിക്കുന്നത് വാർദ്ധക്യത്തിലുള്ള എത്രയോ പ്രായമുള്ള ഉമ്മമാരും ബാപ്പമാരൊക്കെ ഉണ്ട്. അവർക്ക് നീ നല്ല ആരോഗ്യവും ആഫിയത്തും കൊടുക്കണമെന്ന് എപ്പോഴും പ്രാർത്ഥിക്കുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ രോഗങ്ങളിൽ കൂടി നമ്മൾ പരീക്ഷിക്കാതിരിക്കട്ടെ പടച്ചവന് എന്ന് ഞാൻ എപ്പോഴും ഇവിടുന്ന് പ്രാർത്ഥനയിൽ എപ്പോഴും പറയുന്നതാണ്. എന്നാൽ റബ്ബ് നമ്മുടെ എല്ലാ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. ഇനി ഇവിടുന്ന് ഗേറ്റിൽ കൂടി പുറത്തിറങ്ങിയിട്ട് കുറച്ച് കാഴ്ചകളൊക്കെ പകർത്താനുണ്ട്. അതുപോലെ ഇന്നത്തെ ഇഷായിൻ്റെ വീഡിയോസും ഞാനിതിൽ ചേർക്കുന്നതായിരിക്കും കേട്ടോ. ത്വാഹ അല്ലേ? പൊന്നാനി അല്ലേ?
ഞാൻ മാത്രമേ പൊന്നാനിന്ന് വന്നിട്ടുള്ളൂ.
അതെയാ?
ഇവരൊക്കെ ഈ രാജ്യക്കാരാ.
ആ, നല്ല മഴയ്ക്ക് ചാൻസ് ഉണ്ട് ഇന്ന്. മഴ പെയ്യോ? മഴ പെയ്യോ? മഴക്കാറുണ്ട്, മഴക്കാറുണ്ട്, മഴക്കാറുണ്ട്. മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. ശക്തമായിട്ടുള്ള മഴയ്ക്ക് ചാൻസ് ഉണ്ട്. ആ ഉമ്മാക്ക് ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. ഞാൻ പള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കഴിഞ്ഞ് പുറത്തേക്ക് വരുന്ന സമയത്താണ് ഉമ്മാനെ കണ്ടത്. എന്താണെന്ന് വെച്ചാൽ മൂപ്പറ് വഴിതെറ്റിയിട്ട് വന്നതാണ്. ബാബു ഇസ്മായിൽ ഇറങ്ങേണ്ട ഉമ്മയാണ് നേരെ പോയിട്ട് 79-ൽ ഇങ്ങ് വന്ന് ഇറങ്ങിയിട്ട്. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഉമ്മ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരതി കളിക്കുന്ന സമയത്താണ് ഞാൻ കാണുന്നത് ത്വാഹ എന്ന് പറഞ്ഞിട്ട് ഗ്രൂപ്പ്. അങ്ങനെ ഞാൻ ഓടിപ്പോയി ഉമ്മാനെയും കൂട്ടി പുറത്തിറക്കി. ഉമ്മാക്ക് പോകേണ്ട വഴി എങ്ങോട്ടാണ് പോകേണ്ടതൊക്കെ ചോദിച്ചു. 3-ാം നമ്പർ ബാത്റൂം കാണിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു. പിന്നെ പോകാൻ അറിയാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതൊക്കെ കാണിച്ചു കൊടുത്തു. പൊന്നാനിയിലുള്ള ഉമ്മയാണ് കേട്ടോ. അന്നേരം ഇവർ പെരിന്തൽമണ്ണ ഗ്രൂപ്പിനെന്ന് വെച്ചാൽ ഒരാൾ മാത്രമേ പൊന്നാനിക്കാരുള്ളൂ എന്ന് പറഞ്ഞു. എന്നാലും അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷമായി. ഈ പ്രഭാതത്തിൽ നല്ലൊരു ഖിദ്മ ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷിക്കുകയാണ്. എന്തായാലും കാർമേഘങ്ങളൊക്കെ ഇങ്ങനെ ഇരുണ്ടുകൂടി നിൽക്കുകയാണ്. നല്ല ചൂടുണ്ട്. ഏതായാലും മഴ ഒന്ന് ചെറുങ്ങനെ ഒന്ന് പെയ്ത് കഴിഞ്ഞാൽ വളരെ സന്തോഷമായിരിക്കും എല്ലാവർക്കും. റമദാനനുസരിച്ചിട്ട് 2 ദിവസം മുന്നേ നല്ലൊരു മഴ ഉണ്ടാവും. ഹറമെല്ലാം കഴുകി വൃത്തിയാക്കുന്ന രൂപത്തിലൊരു മഴ ഇപ്പോൾ എല്ലാ റമദാനിനും പെയ്യാറുണ്ട്. ഏതായാലും 1-ാം നമ്പർ ഗേറ്റിൻ്റെ ദൃശ്യങ്ങളൊക്കെ അവിടെയൊക്കെ വർക്ക് നടക്കുന്നുണ്ട്. കണ്ടോ, മേഘങ്ങളൊക്കെ ഇങ്ങനെ കറുത്തിരണ്ട് നിൽക്കുകയാണ്. പടച്ച റബ്ബേ ഒരു നല്ലൊരു മഴ പെയ്യിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. ശക്തിയോടുകൂടി വേണ്ട, ശക്തിയോടുകൂടി പെയ്താൽ മൊത്തം വെള്ളമായി പോകും. അന്നേരം ഒരു അരമണിക്കൂർ പെയ്തിട്ടങ്ങ് പോകുന്ന രൂപത്തിൽ.
എന്നാൽ ഈ പ്രഭാതം നല്ല മഹത്തരമായൊരു പ്രഭാതമാക്കിയിട്ട് ഇന്ന് നിങ്ങളുടെ കുടുംബങ്ങളിലൊക്കെ അള്ളാഹു എത്തിക്കട്ടെ. പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള ആൾക്കാരുണ്ടാവാം, എന്നാൽ അവരിലൊക്കെ അള്ളാഹുവിൻ്റെ കനിവും കാരുണ്യമൊക്കെ പെയ്തിറങ്ങട്ടെ. കുറേ പേര് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, കമൻറ്റ് ബോക്സിൽ കാണാറുണ്ട്. റബ്ബിനോട് എപ്പോഴും പറയാറുണ്ട് കേട്ടോ നിങ്ങളോടൊക്കെ എല്ലാവരുടെ കാര്യം. നിങ്ങളൊക്കെ പ്രയാസങ്ങൾ എഴുതി അയക്കുന്നതൊക്കെ ഞാൻ വായിക്കാറുണ്ട്. അതിനൊക്കെ അള്ളാഹിനോട് ഹറമിൽ കയറുന്ന സമയത്ത് അവിടെ ഇരിക്കും കുറച്ച് സമയം, ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ വെറുതെ ഹറമിലിങ്ങനെ ഇരിക്കുന്ന സമയമുണ്ട്. ആ സമയത്തൊക്കെ ഞാൻ ആലോചിക്കാറുണ്ട്, ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ മനസ്സ് ശുദ്ധിയാക്കുക, ഇത്ര മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. എന്നാൽ എല്ലാത്തിനും വിട്ടുവീഴ്ചയും മറ്റുള്ളവരുടെ സ്നേഹവും ലാളനയും ലാളിത്യവും ഒക്കെ നമ്മളുടെ പെട്ടെന്ന് അതങ്ങനെ കയറി കയറി വരും. തായ്മ ഉള്ളിടത്താണ് വിജയം ഉണ്ടാവുക. പൊതുവെ അഹങ്കരിക്കുന്നിടത്ത് വിജയം ഉണ്ടാവില്ല, അവിടെ പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടാവൂ. ഇന്നലെ ഇവിടെ ഓപ്പണായിരുന്നു ഈ കുദായിലേക്ക് ബസ് സ്റ്റേഷനിലേക്ക് ഇറങ്ങുന്ന ക്ലോക്ക് ടവറിന് മുന്നിലുള്ള നേരെ, അത് ഇന്ന് ബ്ലോക്ക് ചെയ്തു. ഇവിടെ അങ്ങനെയാണ്, ഒരു ദിവസം വഴി തുറക്കുന്നു, പിറ്റേ ദിവസം ഒന്നെങ്കിലും അവിടെ കാണൂല വഴി. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സ്ഥിതി. അതുകൊണ്ട് കുറേ ആൾക്കാർക്കൊക്കെ വഴി മാറിപ്പോകും. ഇന്നലെ വരെ രാത്രി ഇശാ വരെ അവിടെ നിന്ന് താഴത്തേക്ക് ആൾ ഇറങ്ങിപ്പോയതാണ് ക്ലോക്ക് ടവറിൻ്റെ ആ താഴത്തെ ബസ് സ്റ്റാൻഡിലേക്ക്. ഇന്നലെ ഞാൻ അവിടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇവിടെ ക്ലോക്ക് ടവറിൻ്റെ ഈ സൈഡിലുള്ള സഫ ടവറിനോട് ചേർന്നിട്ടുള്ള ഒരു താഴത്തേക്ക് ക്ലോക്ക് ടവറിൻ്റെ അണ്ടർപാസിലേക്ക് പോകുന്ന ഒരു എസ്കലേറ്റർ ഉണ്ട്. അത് നമ്മളിത് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു ഞാൻ ഈ ഏരിയ ബാർബർ ഷോപ്പിലൊക്കെ പോകുന്നത്. അതിൽ കൂടി കടന്നിട്ട് ഞാനിങ്ങ് നേരെ ടവറിൻ്റെ പുറകുവശത്തെത്തി കേട്ടോ. ഹാജിമാരൊക്കെ ഇങ്ങനെ സഞ്ചരിച്ചിട്ട് അങ്ങനെ വരുന്നുണ്ട് ബസ് ഇറങ്ങിയിട്ട്. ഇത് ഇവിടുത്തെ ബസ് സ്റ്റേഷനാണ്. പകലത്തെ ഒരു കാഴ്ച നമുക്ക് കാണാമല്ലോ. എന്നാലും ഇവിടെ നമുക്ക് ഇത് ഒന്ന് കണ്ട് നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം വീഡിയോ. എന്നിട്ട് രാത്രിക്കത്തെ വീഡിയോ ഇൻഷാ അള്ളാ ഞാൻ വേറെ ചെയ്യുന്നതായിരിക്കും. പ്രത്യേകമായിട്ട് എല്ലാവരും കാണുക കേട്ടോ. അന്നേരം ഇവിടെയാണ് കൂടുതൽ ഹാജിമാരൊക്കെ, നമ്മുടെ മലയാളി ഹാജിമാരൊക്കെ ഇതിൻ്റെ ഈ മലയുടെ പുറകുവശത്തുണ്ട് താമസിക്കുന്നുണ്ട് കേട്ടോ. അൽഹിന്ദൊക്കെ കൂടുതൽ ഇവിടെയാണുള്ളത് ഈ ഭാഗത്ത്. അന്നേരം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, അൽഹിന്ദിൻ്റെ ഗ്രൂപ്പൊക്കെ ഇവിടുന്ന് കാണാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട്. എന്നാലും ഇവിടെയൊക്കെ കുറേ പ്രാക്കളും കുറേ ആൾക്കാരും ഒക്കെ ഇവിടെ ഇങ്ങനെ നിന്നിട്ട് കാഴ്ച കാണുന്നവരുണ്ട്, ബസ്സിൽ പോകുന്നവരുണ്ട്, ഹറമിലേക്ക് പോകുന്നവരുണ്ട്, ഫ്രൂട്ട്സ് വിൽക്കുന്നവരുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള മനുഷ്യന്മാർ. ഇഷ്ടംപോലെ പ്രാക്കളുണ്ട് കേട്ടോ ഇവിടെ. ഏതായാലും അള്ളാഹു നിങ്ങൾക്കൊക്കെ ഇവിടെ വന്നിട്ട് ഇതൊക്കെ കാണാനുള്ള സൗഭാഗ്യം അള്ളാഹു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നല്ല കാഴ്ചയല്ലേ അല്ലേ? എത്ര മനോഹരം, എത്രയാണ് പ്രാക്കൾ. അങ്ങനെയാണ് അൽഹിന്ദിൻ്റെ ഇന്ന് വന്ന ടീമാന്ന് തോന്നുന്നു കേട്ടോ. നിങ്ങൾക്ക് പരിചയമുള്ളെങ്കിൽ നോക്കുക കേട്ടോ. ഈ ഗ്രൂപ്പിൽ ആരെങ്കിലും നിങ്ങളെ കുടുംബക്കാരുണ്ടെങ്കിൽ അറിയിക്കുക. ഏതായാലും ഇവർ പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ മഹനീയ ഭവനത്തിലേക്ക് പോവാണ് ഉംറക്ക്. അവരുടെ ഹജ്ജും അവരുടെ ഉംറ മഖ്ബൂലും മബ്റൂറുമായി കൊടുക്കട്ടെ. ഒരു ഉപ്പയോ ഒരു മകളോ ഒരു ഉമ്മയോ മോളെ കൊഞ്ചിക്കുകയാണ് കേട്ടോ. ഏതായാലും അള്ളാഹു ആ മകൾക്കും ആ ബാപ്പാക്കും ഉമ്മക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇതുപോലെ മക്കളെയൊക്കെ കൂട്ടി വന്നിട്ട് ഇവിടുന്ന് അള്ളാഹുവിൻ്റെ ഭവനത്തിൽ നിന്ന് ഹജ്ജും ഉംറയൊക്കെ ചെയ്യാനുള്ള സൗഭാഗ്യം പടച്ചവൻ തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
അങ്ങനെ ഇന്നത്തെ ഇശാ നമസ്കാരം കഴിഞ്ഞു. എൻ്റെ കയ്യിൽ സംസം വെള്ളമാണ്. ഇന്നലെ ഇവിടുത്തെ ഞാൻ കാണിച്ചിരുന്നു, ഇവിടെ ബ്ലോക്കായിരുന്നു. പക്ഷേ ഇന്ന് ഇവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഇങ്ങനെ സംസമൊക്കെ കുടിക്കുന്നത് ഞാൻ അവിടെ സംസമൊക്കെ എടുത്ത് കുടിക്കുകയൊക്കെ ചെയ്തു. അൽഹംദുലില്ലാ. ഏതായാലും നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത് അതിനുള്ളൊരു മരുന്നാണ് സംസം വെള്ളം. നമുക്ക് വേണ്ടുവോളം കുടിക്കാനും അതിനൊക്കെ അള്ളാഹു നമുക്ക് വിധി തന്നിട്ടുണ്ട്. പടച്ചവന് ഒരുപാട് അലിഫ് ശുക്ർ പറയുകയാണ്. ഇവിടെ കണ്ട ഇഷ്ടംപോലെ ആൾക്കാർ നിസ്കാരം കഴിഞ്ഞ പാട് വെള്ളം കുടിക്കാൻ വേണ്ടി ഇങ്ങനെ ഇതിനെ ചുമരിനെ കൊള്ള, അതായത് ഹറമിൻ്റെ ചുമരുകൊള്ള ഇങ്ങനെ അടുത്ത് വരുന്നുണ്ട്. എന്തായാലും നല്ല തിരക്കാണ്. ഇനി ഇവിടുന്ന് ഞാനിങ്ങനെ ഇതൊക്കെ പകർത്തിയിട്ട് ഒന്ന് റസൂലുള്ളാഹിൻ്റെ വീടിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ നടക്കാമെന്നിങ്ങനെ വിചാരിക്കുന്നു. സഫ മർവയുടെ അതൊക്കെ നിങ്ങൾക്ക് ദൃശ്യം പകർത്തി തരിക എന്നുള്ളതാണ്. ഇവിടെ കണ്ടോ, കാരണം ഞാൻ ഈ ബോർഡിൻ്റെ ഈ സൈഡിൽ കൂടി ഇങ്ങനെ പോവാണ് കേട്ടോ. ഇത് ഇവിടെ നിസ്കരിക്കുകയൊക്കെ, ഇത് ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ മുന്നിൽ ജിപ്സൊക്കെ വെച്ചിട്ട് ഇവിടെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് മലയാളികളാണെന്ന് തോന്നുന്നു. നിസ്കാരം ഇപ്പം കഴിഞ്ഞേ ഉള്ളൂ. സുന്നത്തൊക്കെ നിസ്കരിക്കുന്നുണ്ട് ഇവിടെ നിന്ന് കുറേ ആൾക്കാർ. ഇവിടെയും സംസം വെള്ളത്തിൻ്റെ ഇതുണ്ട് കേട്ടോ. സാധാരണ ഇത് ഇങ്ങനെ വെച്ചതാണ് ബാരലിൽ, ഇവിടുന്ന് കുടിക്കാം. ഇതിൻ്റെ നേരെ മുൻവശമാണ് ഒന്നാം നമ്പർ ഗേറ്റ്. ഏതായാലും അതിൻ്റെ വർക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. റമദാനിന് ഓപ്പൺ ചെയ്യും അത്. ആ ദൃശ്യങ്ങൾ ഞാൻ ഇതിൽ പകർത്തി തരാം കേട്ടോ. ഏതായാലും അള്ളാഹുവിൻ്റെ മഹനീയ ഭവനം നമുക്കിങ്ങനെ കൺകുളിർക്കെ കാണാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ ആരൊക്കെയോ കുറേ പേര് കുറേ മെസ്സേജ് അയച്ചിട്ടുണ്ട്. എല്ലാം വായിക്കാറുണ്ട് കേട്ടോ. സമയം കിട്ടുമ്പോഴൊക്കെ വായിക്കാറുണ്ട്. അതിനനുസരിച്ച് ഓരോ ഭക്തിലും ഹറമിൽ കയറുന്ന സമയത്ത് പ്രാർത്ഥിക്കാറുണ്ട്. എന്നാലും ഇവിടെ ക്ലോക്ക് ടവറിൻ്റെയും അതുപോലെ ഹറമിൻ്റെയും രണ്ടും സെൻറ്ററിൽ ഇങ്ങനെ കാർപ്പറ്റ് ഇട്ടിട്ടുണ്ട്. ഇതാണ് ഒന്നാം നമ്പർ ഗേറ്റ് നേരെ മുൻവശമാണ് കേട്ടോ ഇത്. അതായത് വർക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ് അവർ. എന്നിട്ട് നേരെ ഇവിടെ കാർപ്പറ്റൊക്കെ ഇട്ടിട്ട് നിസ്കരിക്കാനുള്ള സൗകര്യം. ഇനിയിപ്പോൾ കാർപ്പറ്റൊക്കെ മടക്കി വെക്കും. എല്ലാ സൈഡിലും ഹറമിൻ്റെ പിന്നെ ഇങ്ങനെ ഇടുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ കാർപ്പറ്റ് ഇടുന്നുണ്ട്. ഇപ്പം തണുപ്പ് കുറച്ചുള്ളത് കൊണ്ട് കാർപ്പറ്റ് എടുത്ത് കുറേ പ്രായമുള്ള ആൾക്കാരൊക്കെ പുറത്ത് വന്ന് നിൽക്കുന്നവരൊക്കെയാണ്. അന്നേരം അവർക്ക് തണുപ്പിൽ നിൽക്കുമ്പോൾ കാലുവേദനയൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെയൊരു പരിപാടി എടുത്തു വെച്ചതെന്ന് തോന്നുന്നു കേട്ടോ. ഏതായാലും ഞാനിങ്ങനെ നടന്നിട്ട് ഇവിടുന്ന് പരിശുദ്ധമായ ഭവനത്തിൻ്റെ സൈഡിൽ കൂടി പോയിട്ട് അള്ളാഹിൻ്റെ റസൂലിന് ജന്മം നൽകിയ ഖദ്ദാമ മലയുടെ താഴ്വാരത്തിൽ അവിടത്തേക്കാണ് ഞാൻ പോകുന്നത് കേട്ടോ. അന്നേരം ഞാനിവിടെ നിന്നിങ്ങനെ ഇത് ഒന്നാം നമ്പർ ഗേറ്റാണ് ഈ കാണുന്നത് കേട്ടോ. ഒന്നാം നമ്പർ ഗേറ്റ് കണ്ടോ? ഇത് ഇവിടെ വർക്കിങ്ങനെ കുറേ പ്രവാസികൾ, നാട്ടിലുള്ള വലിയ കോടീശ്വരന്മാരൊക്കെയാണ് ഇവിടെ. ഇവിടെ ഇങ്ങനെ കുറേ വർക്കിലൊക്കെ ഏർപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഉണ്ടാക്കുന്ന പൈസയാണ് നാട്ടിലെത്തിക്കുന്നത്. അതെല്ലാവരും സൂക്ഷ്മതയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോവുക. എന്നാലും ഇവിടുന്ന് ഞാനിങ്ങനെ ബാത്റൂം നമ്പർ 3-ൻ്റെ ആ ഭാഗത്തേക്ക് പോകുന്നില്ല. അതിനോട് ചേർന്നിട്ട് ബാബ് ഇസ്മായിലിൻ്റെ അടിയിൽ കൂടി, പള്ളിയുടെ അടിവശത്തുള്ള ബാബ് ഇസ്മായിലിൻ്റെ മുന്നിൽ കൂടി ഇപ്പോൾ നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ എല്ലാവരും ഇങ്ങോട്ട് ഇറങ്ങുന്നതാണ്. അതിനിടയ്ക്ക് കുറച്ച് തിരക്കൊക്കെ ഉണ്ടാവും. എന്നാലും അങ്ങനെ പോവാ. കാരണം അബി ഖുബൈസ് പർവ്വതത്തിൻ്റെയും സഫ മർവയുടെയും തായ്വാരത്തിൻ്റെ ആ ചെറിയൊരു ഇടവഴിയാണത്. ഹജ്ജിനൊക്കെ എപ്പോഴും അവിടെ റഷാണ്. എന്നാൽ ആ വഴിയിലേക്കാണ് ഞാൻ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവരൊക്കെ ഉംറക്ക് പോകുന്നവരാണ് കേട്ടോ. ഇതിൽ കൂടി നേരെ കയറി കഴിഞ്ഞിട്ട് മത്താഫിലേക്ക് ഇറങ്ങാൻ പറ്റും ബാബ് ഇസ്മായിലിൻ്റെ ഉള്ളിൽ കൂടി. പക്ഷേ നമ്മൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. അവിടെ ഇഹ്റാമിലുള്ളവർക്ക് മാത്രമേ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പറ്റൂ. ഇതാണ് ബാബ് ഇസ്മായിൽ കേട്ടോ. മുകളിലേക്ക് കയറുന്ന പാലം, അടിയിൽ അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന വഴിയാണ്. മത്താഫിലേക്കൊക്കെ ഇറങ്ങാൻ പറ്റും. പള്ളിയിലേക്ക് കയറുന്ന ഗേറ്റ് നമ്പറാണ് ഞാൻ പറഞ്ഞത്, 3-ാം നമ്പർ പിന്നെ ബാബ് ഇസ്മായിൽ. ഇതാണ് ഈ കാണുന്നത് കേട്ടോ. ഹാജിമാരൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട് നിസ്കാരം കഴിഞ്ഞിട്ട് കണ്ടോ. ഈ വഴിയിൽ നമുക്ക് ഇവിടുന്ന് കഅബാലയത്തൊക്കെ കാണാൻ പറ്റും കേട്ടോ. എന്നിട്ട് ഞാനിങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ പോവാണ്. എവിടത്തേക്ക്? അള്ളാഹിൻ്റെ റസൂലിനെ പ്രസവിച്ച ഇടം നമുക്ക് കാണാമല്ലോ ഇപ്പം പോയിട്ട്. അവിടെ ഇഷ്ടംപോലെ ഹാജിമാരുണ്ടാവും. നമ്മളിതുവരെ 70, 79 ആ ഭാഗങ്ങൾ, 66 ആ ഭാഗങ്ങളൊക്കെയാണ് ഞാൻ കാണിച്ചത്, അവിടുത്തെ സ്ഥലങ്ങളൊക്കെ. എന്നാലും ഇവിടുന്ന് ഇങ്ങോട്ടാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഇത് 1 തൊട്ടിട്ട് 25-ാം നമ്പർ വരെയുള്ള വഴികളാണ് ഞാൻ ഇങ്ങനെ കടന്നു പോകുന്നത് കേട്ടോ. 25 എന്ന് വെച്ചാൽ മർവയുടെ നമ്മൾ ഇഹ്റാമെന്ന് തഹല്ലുലാകുന്ന ആ സ്ഥലം, അവിടുന്ന് മുടിയെടുത്തിട്ട് മർവയിൽ നിന്ന് പുറത്തിറങ്ങുന്ന സ്ഥലമാണ്. ആ ഗേറ്റാണ് 25. എന്നിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കഅബാലയം ശരിക്കും കാണാം കണ്ടോ. കഅബാലയത്തിനെ ശരിക്കും കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെയൊക്കെ ആദ്യം ഇങ്ങനെ ഒരു സൗകര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ പുതിയ ബിൽഡിംഗ് ഇതൊക്കെ പണിതപ്പോഴാണ് ഇങ്ങനെ ഒരു സൗകര്യം വന്നത് കേട്ടോ. പുറത്തുനിന്ന് നമുക്ക് കഅബാലയത്തെ കാണാൻ പറ്റുന്ന രൂപത്തിലേക്ക് എത്തിയത്. എന്നാലും ഞാൻ ഇവിടുന്ന് മുന്നോട്ടേക്ക് ഇങ്ങനെ പോവാണ് കേട്ടോ. ഈ ഇടുങ്ങിയ വഴിയാണിത്. സഫ മലയുടെയും അബി ഖുബൈസിൻ്റെ പർവ്വതത്തിൻ്റെ. ഇത് എപ്പോഴും ഹജ്ജിനൊക്കെ ഇവിടെ എപ്പോഴും ജാമായിരിക്കും. അതുകൊണ്ടാണ് മുകളിലോട്ടൊരു പാലം ഉണ്ടാക്കിയത്. ഈ പാലത്തിന് വേറെ പ്രത്യേകതയും കൂടിയുണ്ട് കേട്ടോ. ഇത് അടിയിൽ കൂടി ഇങ്ങനെ ഇവിടെ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ പാലം ഉണ്ടാക്കിയത്. ഇത് സഫ മലയോട് ചേർന്നിട്ട് ഇങ്ങനെ അബി ഖുബൈസ് പർവ്വതത്തിൻ്റെ ആ ഈ ഇടയിൽ കൂടിയാണ് ഇത് പോകുന്നത്. അന്നേരം അടിയിൽ കൂടിയും ജനങ്ങൾ പോകുന്നുണ്ട്, മുകളിൽ കൂടിയും പോകുന്നുണ്ട്. ഇനി ബാത്റൂം നമ്പർ 3-ൻ്റെ അടുത്ത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബാബ് ഇസ്മായിലിൻ്റെ അടിയിൽ കൂടി പോവുകയാണെങ്കിൽ ഇതിലേക്കിങ്ങനെ പോയാൽ മതി. മുകൾ പാലത്തുമേലെ കയറുകയാണെങ്കിൽ ഹറമിൽ കയറാതെ അവിടുന്ന് റൈറ്റിലേക്ക് കട്ട് ചെയ്തിട്ട് പോകണം കേട്ടോ. എന്നാലും നമുക്ക് ഈ പാലം അവസാനിക്കുന്നിടത്താണ് ഒരു ഓഫീസുണ്ട്, അവിടെ നമുക്കിതൊക്കെ കിട്ടും. ഈ തള്ളാനുള്ള പ്രായമുള്ളവരൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് തള്ളാൻ ഈ അറബിയൊക്കെ ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. നമ്മൾ ID card കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ. ഇവിടെയാണ് സഫയുടെ മല കേട്ടോ. ഇവിടെ എപ്പോഴും ഹജ്ജിൻ്റെ സമയത്തൊക്കെ വളരെ ടൈറ്റാണ് ഇവിടെ. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു പാലം ഉണ്ടാക്കിയത് ഇവർ കേട്ടോ. കാരണം ഇവിടെ ഒരു മലയാണ്. ആ മല പൊളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ നിൽക്കുന്നത് ഇവിടുത്തെ കൊട്ടാരവും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് വേറൊരു സ്ഥലം അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാനില്ലാത്തത് കൊണ്ട് ഇവിടെ ഇങ്ങനെ ഒരു പാലം ഉണ്ടാക്കി താഴത്തുകൂടി മേലത്തുകൂടി ഇങ്ങനെ ആൾക്കാർക്ക് ഒഴുകി നടക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അന്നേരം ഇവിടെയാണ് സഫയുടെ, കണ്ടോ, സഫയുടെ എൻട്രിയാണിത്. അന്നേരം ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് മല കാണാം, സഫയുടെ മല ഇതിൻ്റെ ഉള്ളിൽ. എന്നാലും പടച്ചവനെ നിങ്ങൾക്കൊക്കെ ഇവിടെ വന്നിട്ട് ഹജ്ജും ഉംറയൊക്കെ ചെയ്യാനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകട്ടെ.
നല്ല തിരക്കാണ്. കാരണം നിസ്കാരം കഴിഞ്ഞ ഒരു സമയം, അതുപോലെ ഇങ്ങ് സഫ മർവയുടെ ഭാഗത്തു നിന്നും, അത് മർവയുടെ ഭാഗത്തു നിന്ന് ഇങ്ങോട്ടേക്കാണ് ടോണുകളുള്ളത്. കൂടുതൽ ഹാജിമാർ ഇങ്ങോട്ടേക്ക്, പിന്നെ ഉള്ളിൽ കൂടി നടന്നു പോകാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇവരിങ്ങനെ പുറത്തു കൂടിയിട്ട് ഇറങ്ങിയിട്ട് ബാബുസലാമിൽ കൂടിയൊക്കെ ഇറങ്ങിയിട്ട് ഇങ്ങനെ മുൻവശത്തേക്ക് വരുന്നത്. നമ്മൾ സാധാരണ ഇന്നലെയൊക്കെ വീഡിയോ ചെയ്തില്ല ആ ഭാഗത്തേക്ക് വരുന്നത്. ഏതായാലും ഞാനിവിടുന്ന് ഈ ബാബുൻ നബി ഈ ഗേറ്റ് ഉണ്ട്, ഇത് ബാബുൻ നബിയാണ് കേട്ടോ. എന്നാലും ഇവിടുത്തെ വരെ നമുക്ക് ഇന്ന് വീഡിയോ ചെയ്യാം. ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോ, അതായത് റസൂലുള്ളാഹിൻ്റെ വീടും മർവയുടെ ഭാഗവും അബൂജഹലിൻ്റെ വീടും അതൊക്കെ നമുക്ക് നാളെ എന്ത് ചെയ്യാം, നാളത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാം കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ കാത്തിരിക്കുക നാളത്തെ വീഡിയോന് വേണ്ടി. പിന്നെ ഇവിടുന്ന് വേറൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ഇത് കണ്ടോ നിങ്ങൾ, ഉള്ളിലേക്ക് കയറുന്ന മുകളിലോട്ട് കയറുന്ന ഒരു കണ്ടോ, ബാബുൻ നബിൻ്റെ നേരെ ഇപ്പുറം. ഇതിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് നേരെ പോയിട്ട് അപ്പുറം അതേ സഫയിൽ നിന്ന് മർവയിലേക്ക് പോകുന്നതും മർവയിൽ നിന്ന് സഫയിലേക്ക് രണ്ട് ട്രാക്കാണ്. രണ്ട് ട്രാക്കിൻ്റെ അപ്പുറത്ത് പോയിട്ട് നമുക്ക് ഇറങ്ങാം കേട്ടോ. ഏതായാലും ഇൻഷാ അള്ളാ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.